അബ്രഹാം കരാർ നിർത്തലാക്കണമെന്ന് അറബ് രാജ്യങ്ങൾ. ഈ കരാർ വ്യവസ്ഥയുമായി ഇനിയൊരിക്കലും മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല എന്നുള്ള അഭിപ്രായത്തിലേക്ക് ഏറെക്കുറെ അറബ് രാജ്യങ്ങൾ എത്തിയിരിക്കുകയാണ്. സൗദി അറേബ്യയാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യം അഭിപ്രായം പറഞ്ഞത്. കരാറിനെ സ്പർശിച്ചിട്ടല്ലെങ്കിൽ പോലും പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യം സ്വതന്ത്രമാവാതെ ഒരിക്കലും ഇസ്രായേലുമായിട്ട് തങ്ങൾക്ക് നയതന്ത്ര ബന്ധം ഉണ്ടാവില്ല എന്നുള്ള ഒരു പ്രസ്താവനയായിരുന്നു ഏതാനും മാസങ്ങൾക്ക് മുമ്പ് സൗദിയുടെ ഭാഗത്തുനിന്ന് വന്നത്. അതോടനുബന്ധിച്ച് തന്നെ ബഹ്റൈൻ നയതന്ത്ര ബന്ധങ്ങൾ വിച്ഛേദിച്ചു എന്നൊരു അഭിപ്രായം പറഞ്ഞു. ഏറെക്കുറെ സമാനമായിരിക്കുന്ന ഒരു അഭിപ്രായമാണ് UAEയുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. അവരങ്ങനെ പരസ്യമായിട്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേലുമായിട്ട് ബന്ധമുണ്ടാക്കുക എന്ന് പറഞ്ഞത് ഉചിതമായിരിക്കുന്ന ഒരു പ്രവൃത്തിയല്ല എന്നുള്ള ഒരു പരാമർശം UAEയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ അബ്രഹാം കരാർ എന്ന് പറഞ്ഞാൽ യൂറോപ്പുമായി നേരിട്ട് കൊണ്ടുള്ള നയതന്ത്ര ബന്ധമാണ്. നയതന്ത്ര ബന്ധം മാത്രമല്ല, സാമ്പത്തിക, രാഷ്ട്രീയ, കയറ്റുമതി ഇറക്കുമതിയുമായിട്ടുള്ള ബന്ധത്തോടൊപ്പം തന്നെ റോഡ് ഗതാഗതം ഉണ്ടാക്കുന്നതിനെ കുറിച്ചും ആലോചിച്ചിരുന്നു എന്ന തരത്തിലാണ് ഈ അബ്രഹാം കരാറിന്റെ വ്യവസ്ഥകൾ ദശകോടികളുടെ ആസ്തിയുള്ള ഒരു കരാർ വ്യവസ്ഥയായിട്ട് തന്നെയാണ് അംഗീകരിക്കപ്പെട്ടത്. അതിന് സംയുക്തമായ രീതിയിലുള്ള ഒരു കരാർ വ്യവസ്ഥ സംവിധാനങ്ങൾ നിലവിൽ വന്നു. ആ കരാറിൽ ഒപ്പിട്ടു. 2020 ഡിസംബർ 10-ന് ആദ്യം ഈ കരാർ അറബ് രാജ്യങ്ങൾക്ക് വേണ്ടിയിട്ട് UAE ആണ് ഒപ്പിട്ടത്. UAE ഇസ്രായേലും ഒപ്പിട്ടതോട് കൂടിയിട്ടാണ് അറബ് രാജ്യങ്ങൾക്ക് ഇതിനോട് താല്പര്യമുണ്ട് എന്നുള്ളതും അറബ് രാജ്യങ്ങൾ UAE അംഗീകരിച്ചതോടുകൂടി തൊട്ടടുത്ത രാജ്യങ്ങൾ അംഗീകരിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നത്. സൗദി അറേബ്യ ഈ കരാറുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിലാണ് ഒപ്പിട്ടത് എന്ന് പറയപ്പെടുന്നു. അതിന് ഒപ്പിടാനുള്ള താല്പര്യങ്ങൾ പല ഘട്ടങ്ങളിലും കാണിച്ചിട്ടില്ല എന്നുള്ളതും അമേരിക്കയുടെ സമ്മർദ്ദം കൊണ്ട് തങ്ങൾ അതിൽ നിൽക്കേണ്ട ഒരു സാഹചര്യങ്ങൾ വന്നു എന്നുമാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സൗദി അറേബ്യയുടെ സർക്കാർ പ്രതിനിധി പിന്നീട് പറയപ്പെട്ടത്. ഏതായിരുന്നാലും സൗദി അറേബ്യയുടെ പ്രതിനിധി ഇസ്രായേലും ഇസ്രായേലിന്റെ പ്രതിനിധി സൗദി അറേബ്യയും സന്ദർശിച്ചു എന്നുള്ളത് ചരിത്രത്തിലെ ഏറ്റവും പ്രാധാന്യമായിരിക്കുന്ന ഒരു വിഷയമായി അന്താരാഷ്ട്ര മീഡിയകൾ തന്നെ കണ്ടതായിരുന്നു. ആ രാജ്യം ഉണ്ടായതിനു ശേഷം ആദ്യമായിട്ടാണ് ഇസ്രായേലിന്റെ ഒരു പ്രതിനിധി ഔദ്യോഗികപരമായ രീതിയിൽ സൗദി അറേബ്യയിലെത്തുന്നത്. സമാനമായ രീതിയിൽ തന്നെയാണ് സൗദി അറേബ്യയുടെ ഒരു പ്രതിനിധി ഇസ്രായേലും എത്തുന്നത്. അങ്ങനെ പരസ്പരം ഒരു കരാർ വ്യവസ്ഥ പാലിക്കുന്ന രൂപത്തിലേക്ക് കാര്യങ്ങളൊക്കെ പോയി. കാര്യങ്ങൾ പോയോടനുബന്ധിച്ചാണ് ഒക്ടോബർ 7-ാം തീയതിയുള്ള ഹമാസ് അക്രമം ഉണ്ടായത്. ഹമാസ് അക്രമത്തിന്റെ ആദ്യഘട്ടത്തിലൊന്നും ഇത്ര രൂക്ഷമായിരിക്കുന്ന ഒരു യുദ്ധത്തിലേക്ക് ഈ കാര്യങ്ങൾ പോകുമെന്ന് ആരും വിലയിരുത്തിയിട്ടില്ല. അതിന് ഒരാഴ്ചയോടോ 15 ദിവസം കൊണ്ടോ സമാപനം ഉണ്ടാവും, പിന്നീട് കരാർ വ്യവസ്ഥയുമായിട്ട് മുന്നോട്ട് പോകാം എന്ന രീതിയിലേക്കൊക്കെ ഏറെക്കുറെ അഭിപ്രായ പ്രകടനമൊക്കെ ഈ ഭാഗത്തു നിന്നൊക്കെ വന്നിരുന്നു. എന്നാൽ സ്ഥിതിക്കൊക്കെ മാറ്റങ്ങൾ വന്നു. പ്രതീക്ഷ രീതിയിലൊന്നല്ല കാര്യങ്ങൾ പോയത്. കഠിനമായിരിക്കുന്ന യുദ്ധത്തിലേക്കും മരണത്തിലേക്കും കൂട്ടക്കൊലയിലേക്കും കാര്യങ്ങൾ നീങ്ങിയതോടുകൂടി അറബ് രാജ്യങ്ങൾ പ്രതിസന്ധിയായി. ഈ പ്രതിസന്ധി തരണം ചെയ്യാനുള്ള പല ശ്രമങ്ങളും അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും പാലസ്തീനും ഇസ്രായേലുമായി പതിറ്റാണ്ടുകൾക്ക് മുമ്പേ ഏറ്റുമുട്ടലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഇപ്പം കഠിനമായിരിക്കുന്ന ഒരു യുദ്ധത്തിന്റെ രൂപം പ്രാപിച്ചതുകൊണ്ട് ഇസ്രായേലിനെ സഹായിക്കാൻ വേണ്ടി ഒരിക്കലും അറബ് രാജ്യങ്ങൾ തയ്യാറാവാത്ത ഒരു സാഹചര്യമാണ് പിന്നീടുണ്ടായത്. അത് പരസ്യമായ രീതിയിലും രഹസ്യമായ രീതിയിലും പല ഘട്ടത്തിലും പല രൂപത്തിലൊക്കെ പറയുന്നുണ്ട്. ഒന്ന് രണ്ട് ഘട്ടത്തിൽ അത് ഹൂത്തികൾ വെടിവെച്ചിട്ടത് തകർത്തിട്ട് കപ്പൽ തകർത്തത് UAEയുടേതാണ് എന്ന് പറയപ്പെട്ടിരുന്നു. UAEയുടെ കപ്പലിന് നേരെ അക്രമം ഉണ്ടായതുമായിട്ട് ബന്ധപ്പെട്ട വലിയ അന്വേഷണം നടത്തിയിരുന്നു. അപ്പോൾ UAE യഥാർത്ഥത്തിൽ ഈ ചെങ്കടൽ വഴി ഇസ്രായേലിലേക്ക് വസ്തുക്കൾ, ഭക്ഷ്യവസ്തുക്കളോ മറ്റോ കൊണ്ടുപോകുന്ന കപ്പലാണ് ആക്രമിക്കപ്പെട്ടത് എന്നാണ് ഹൂത്തികൾ അതിന് പറഞ്ഞിരിക്കുന്ന മറുപടി. അതിനെക്കുറിച്ചുള്ള സ്ഥിരീകരണം പിന്നീട് ഉണ്ടായിട്ടില്ല, ഏത് തരത്തിലാണ് എന്നുള്ളതൊക്കെ. പിന്നീട് ഇറാഖിന്റെ കപ്പലും ഇതേപോലെ ആക്രമിക്കപ്പെട്ടു. അവ ഇറാഖും ചെങ്കടൽ വഴി ഇസ്രായേലിലേക്ക് വസ്തുക്കൾ കൊണ്ടുപോകുന്നുണ്ടോ എന്നൊരു സംശയം അതിനോടനുബന്ധിച്ച് ഹൂത്തികൾ തന്നെ പറഞ്ഞിരുന്നു. അതും സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ ഇതിന്റെ ഔദ്യോഗികപരമായിരിക്കുന്ന വിഷയം വരുന്നത് രാജ്യത്തിന്റെ അകത്തും പുറത്തുമായിരിക്കുന്ന വലിയ രീതിയിലുള്ള പ്രതിഷേധ കാര്യങ്ങളൊക്കെ പാലസ്തീൻ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഉണ്ടാകുന്നുണ്ട്. ഒരു യുദ്ധമല്ല അവിടെ നടക്കുന്നത്, കൂട്ടക്കൊലകളാണ്. ഇസ്രായേലിന്റെ സൈന്യം അങ്ങനെയാണ് ആ പ്രവർത്തികൾ ചെയ്യുന്നത്. അതിനെ അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അതുകൊണ്ട് പല ഘട്ടങ്ങളിലും അറബ് ലീഗ് വിളിച്ചു ചേർത്തു, ജിദ്ദയിലും റിയാദിലുമായിട്ട് വിളിച്ചു ചേർത്തു. 56ഓളം രാജ്യങ്ങൾ പങ്കെടുത്ത ഒരുപാട് ഇതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ച ചെയ്യാനുള്ള സമ്മേളന കാര്യങ്ങളൊക്കെ നടന്നെങ്കിലും ഒരു രൂപത്തിലെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. അതോടനുബന്ധിച്ചാണ് ഇറാന്റെ ബന്ധങ്ങൾ പിന്നീട് ഓരോരോ ഘട്ടത്തിലും പുറത്തു വരുന്നത്. ആരാണ് ഇതിന്റെ പിന്നിൽ? ഹമാസ് ഇത്രത്തോളം ശക്തമായ രീതിയിൽ ആക്രമിക്കണമെങ്കിൽ ആയുധ സംബന്ധമായിരിക്കുന്ന കാര്യവും സാമ്പത്തികമായിരിക്കുന്ന സഹായങ്ങളൊക്കെ നൽകാൻ ആരെങ്കിലും പിന്നിൽ വേണം. അത് ഏറെക്കുറെ ഇറാനാണ് എന്ന് ആദ്യഘട്ടത്തിലൊക്കെ പറഞ്ഞു. പിന്നീട് അത് സ്ഥിരീകരിക്കുകയും ചെയ്തു. നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ യുദ്ധം ആരംഭിച്ച് 1-2 മാസം കഴിഞ്ഞതിന് ശേഷം തന്നെ യുദ്ധവിരാമവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചർച്ചകളും വലിയ രീതിയിലുള്ള ഇടപെടലുകളും അറബ് രാജ്യങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് അമേരിക്കയുമായിട്ട് ബന്ധപ്പെടുത്തി തന്നെ യുദ്ധവിരാമം ഉണ്ടാവണം, വെടിനിർത്തൽ ഉണ്ടാവണം, യുദ്ധം അവസാനിക്കണം, അവിടെ നിരപരാധികൾ കൊല്ലപ്പെടുന്നു, ഏറ്റവും കൂടുതൽ മരിക്കുന്നത് കുട്ടികളും സ്ത്രീകളുമാണ്, അത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന നിലപാടിലേക്ക് സൗദി അറേബ്യയും UAEയും ബഹ്റൈനും കുവൈത്തും എല്ലാ രാജ്യങ്ങളും ഏറെക്കുറെ എത്തിയിരുന്നു. അമേരിക്ക എന്നാൽ പിന്തുണ പിൻവലിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടും ഇസ്രായേലിനോട് സഹകരിക്കാത്ത ഒരു നിലപാടും എടുത്തിട്ടേ ഇല്ല. ഇതൊരു അനിവാര്യമായിരിക്കുന്ന യുദ്ധമാണ് എന്ന് ഇസ്രായേൽ പറഞ്ഞതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് അമേരിക്കയുടെ ഭാഗത്തുനിന്ന് പിന്നെ കാണാൻ വേണ്ടി സാധിച്ചത്. ഇത് വലിയ രീതിയിലുള്ള പ്രതിസന്ധിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മാനസികപരമായ രീതിയിൽ വലിയ രീതിയിലുള്ള പ്രയാസം ഉണ്ടാകുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോന്നു. അപ്പോഴാണ് ഏറെക്കുറെ ഇസ്രായേലുമായിട്ട് വലിയ ബന്ധങ്ങളുള്ള രാജ്യങ്ങൾ, അത് UAE ഉണ്ട്, ഖത്തറുണ്ട്, അവരൊക്കെ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട് യുദ്ധവിരാമവുമായി ബന്ധപ്പെട്ടും വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ശക്തമായ രീതിയിൽ സംസാരിച്ചു. അതിനൊന്നും എന്തായിട്ടില്ല, ഇസ്രായേൽ ആ കാര്യത്തെ ഒന്നും അംഗീകരിക്കുകയോ അതിന് പിന്തുണ നൽകുകയോ ഒന്നും ചെയ്തിട്ടില്ല. പകരം എന്ത് ചെയ്തു? ശക്തമായിരിക്കുന്ന യുദ്ധം തന്നെ നടത്താൻ വേണ്ടി തീരുമാനിച്ചു. തങ്ങൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യം കാണുന്നവരെ യുദ്ധം തുടരുമെന്നാണ് ബന്ധാടിസ്ഥാനത്തിലുള്ള കാര്യത്തിന് മറുപടിയായിട്ട് ഖത്തറിനോടും UAEയോടും തന്നെ പറഞ്ഞിരിക്കുന്നത്. UAEയോടും സൗദിയോടൊക്കെ പറഞ്ഞത് ഏറെക്കുറെ തുല്യമായ രീതിയിൽ തന്നെയാണ്. അങ്ങനത്തെ ഒരു സാഹചര്യം വന്ന സമയത്താണ് ഇതൊരു അഭിമാന വിഷയമായ രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. അവരുമായിട്ടുള്ള ബന്ധം ഏറെക്കുറെ അവസാനിപ്പിക്കണം എന്നുള്ള അഭിപ്രായങ്ങൾ അറബ് രാജ്യങ്ങളുടെ വ്യത്യസ്തമായിരിക്കുന്ന ഭരണാധികാരികൾ പാർലമെന്റിലൊക്കെ രേഖപ്പെടുത്തുകയും അതിനോടനുബന്ധിച്ച് ഓരോരോ രാജ്യങ്ങളും അബ്രഹാം കരാറുമായിട്ട് ബന്ധപ്പെട്ട വിഷയം, ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയം അവസാനിപ്പിക്കണം എന്ന അഭിപ്രായത്തിലേക്ക് എത്തുകയും ചെയ്തു.
അങ്ങനെ ഓരോ രാജ്യങ്ങളും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു. സൗദി അറേബ്യ പറഞ്ഞു, UAE പറഞ്ഞു, ബഹ്റൈൻ പറഞ്ഞു, ഓരോ രാജ്യങ്ങളും. പിന്നീട് വന്നത് അബ്രഹാം കരാർ വ്യവസ്ഥ നിർത്തലാക്കണം, അതിനെ അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല. പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തെ രണ്ടാക്കി മുറിച്ചുകൊണ്ട് അതിന്റെ മധ്യത്തിലൂടെ വലിയ രീതിയിലുള്ള നാഷണൽ ഹൈവേ കടന്നു വരുന്നുണ്ട്. അത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നതാണ്. കാര്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ തന്നെ പാലസ്തീന്റെ ഭൂമി ചെറുതായി ചെറുതായി ഓരോരോ ദിവസം കഴിഞ്ഞ് ചെറുതായി പോകുന്നു. സെറ്റിൽമെന്റുകൾ സ്ഥാപിച്ചുകൊണ്ട് ഇസ്രായേൽ അതിനെ ചെറുതാക്കുന്നു. അതിന്റെ നടക്കൂടെ രാജ്യത്തെ രണ്ടാക്കി മുറിക്കുന്ന തരത്തിലുള്ള ഒരു നാഷണൽ ഹൈവേ അംഗീകരിക്കുമ്പോൾ അത് വലിയ പ്രതിസന്ധി ഭാവിയിൽ പാലസ്തീനികൾക്കുണ്ടാകും എന്നതിനാൽ അബ്രഹാം കരാറുമായിട്ട് ബന്ധപ്പെട്ട വ്യവസ്ഥകളൊക്കെ റദ്ദ് ചെയ്തുകൊണ്ട് ആ കാര്യത്തോട് നിസ്സഹകരണം കാണിക്കണം എന്ന അഭിപ്രായം ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുകയാണ്. ഓരോരോ അറബ് രാജ്യങ്ങൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിൽ തന്നെ ആണ് ചർച്ച വന്നത്. ഈ അബ്രഹാം കരാർ തന്നെ ഒരു ചതിക്കരാറാണ്, അത് അംഗീകരിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അത് അറബ് രാജ്യങ്ങളെ മുഴുവനും അവരുടെ കീഴിലാക്കുന്ന രീതിയിലുള്ള പ്രവൃത്തി ചെയ്യാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇങ്ങനെ തന്ത്രം ഉപയോഗിച്ചത്. ആ തന്ത്രം അമേരിക്കയുടെയും കൂടി ചേർത്ത് കൊണ്ടുള്ള ഒരു പ്രവൃത്തിയാണ്. ആ പ്രവൃത്തിയിലാണ് യഥാർത്ഥത്തിൽ അറബ് രാജ്യങ്ങൾ വീണുപോയത്. ഇനി അത് അംഗീകരിക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് കരാർ റദ്ദാക്കണമെന്നാണ്. ഇതിന് പറയപ്പെട്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇറാഖ് അമേരിക്കയും യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. ഇറാഖ് അമേരിക്ക യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തോടനുബന്ധിച്ച് അറബ് രാജ്യങ്ങൾ അമേരിക്കയോട് നേരിട്ട് തന്നെ അവരുമായിട്ട് വലിയ രീതിയിലുള്ള സഖ്യകക്ഷിയുള്ള രാജ്യമാണ് എന്നതിനാൽ അവരുമായിട്ട് ബന്ധപ്പെട്ട് യുദ്ധവിരാമം ഉണ്ടാക്കണം എന്നുള്ളത് പല ഘട്ടത്തിലും നിർദ്ദേശമായിട്ടും അഭിപ്രായമായിട്ടും പറഞ്ഞു. കുവൈറ്റിനോ ബന്ധപ്പെട്ട ഏതെങ്കിലും രാജ്യങ്ങൾക്കോ വലിയ രീതിയിലുള്ള സാമ്പത്തിക നഷ്ടമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് ഇറാഖിൽ നിന്ന് വാങ്ങി ഞങ്ങൾ നൽകാൻ എന്ന് പോലും യഥാർത്ഥത്തിൽ അറബ് രാജ്യങ്ങൾ ആ സമയത്ത് പറഞ്ഞതാണ്. കാര്യം എന്ന് പറയുന്നത്, ഒരു അറബ് രാജ്യത്തെ ഇത്ര പരസ്യമായ രീതിയിൽ അമേരിക്ക ആക്രമിക്കുകയും അത് കീഴ്പ്പെടുത്തുകയും ഭരണാധികാരികൾ പിടികൂടുകയും ചെയ്യുന്ന ഒരു സ്ഥിതി വിശേഷം എന്ന് പറഞ്ഞാൽ അറബികളെ സംബന്ധിച്ചിടത്തോളം സാംസ്കാരികപരമായും സാമൂഹികപരമായും മതപരമായും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കാത്തതാണ്. മെസോപ്പൊട്ടേമിയൻ സംസ്കാരം എന്ന് പറയുന്നത് അത് ബാഗ്ദാദിന്റെ ഇറാഖിലുള്ള സംസ്കാരമാണ്, അത് അറേബ്യൻ സംസ്കാരമാണ്, മാനവ സംസ്കാരമാണ്, മുസ്ലിം സംസ്കാരമാണ്. ഈ സംസ്കാരത്തിന് നേരെയാണ് അമേരിക്ക വെടിവെക്കുന്നത്. അപ്പോൾ ഇത്രയേറെ വലിയ ബന്ധങ്ങൾ തങ്ങൾക്കുണ്ടായിട്ട് പോലും ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ തങ്ങളുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ തങ്ങളെ സഹായിക്കണമെന്ന് അറബ് രാജ്യങ്ങൾ പറഞ്ഞിട്ട് ധിക്കാരപരമായിരിക്കുന്ന നിലപാടാണ് അമേരിക്കയുടേത് ഉണ്ടായത് എന്ന് അന്ന് തന്നെ വലിയ രീതിയിലുള്ള വിമർശനം ഉണ്ടായിരുന്നു. അപ്പൊ തന്നെ അവർ പറഞ്ഞിരുന്നു, നമ്മൾക്കൊരു പ്രതിസന്ധി കാര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് നമ്മോടൊപ്പം ചേർന്ന് നിൽക്കുന്ന രാജ്യമല്ല അമേരിക്ക എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. അതുകൊണ്ട് അവരുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് വലിയ രീതിയിൽ അകൽച്ച വേണം എന്നുള്ള അഭിപ്രായം അന്ന് ഉയർന്നു വന്നിരുന്നു. ലോക ബാങ്കിൽ പണം ഡെപ്പോസിറ്റ് ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട് ആ സമയത്താണ് വലിയ പ്രതിസന്ധി ഉണ്ടായത്. കൂട്ടത്തോടു കൂടി അറബ് രാജ്യങ്ങൾ, അറബ് പൗരന്മാരും അറബ് വ്യവസായികളും ലോക ബാങ്കിൽ നിന്ന് പണം വിഡ്രോ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അത് നൽകാതെ വന്നു. അതിൽ വലിയ പ്രതിസന്ധി വിഷയങ്ങളുണ്ടായി. അങ്ങനെ അമേരിക്കയും സൗദി അറേബ്യയും അമേരിക്കയും മറ്റുള്ള അറബ് രാജ്യങ്ങളും തമ്മിലൊക്കെ വലിയ ഉടക്കുകൾ അതിനോടനുബന്ധിച്ചുണ്ടായതാണ്. പിന്നീട് പതിറ്റാണ്ടുകൾ കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ പാലസ്തീൻ ഇസ്രായേലുമായി ബന്ധപ്പെട്ട യുദ്ധം വരുന്നത്. ഈ യുദ്ധത്തിലും എന്താണോ അമേരിക്ക അന്ന് നിലപാട് സ്വീകരിച്ചത് അതേ നിലപാട് തന്നെയാണ് ഇപ്പോഴും അമേരിക്കയും ഇസ്രായേൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. തങ്ങളുടെ അഭിപ്രായങ്ങളും തങ്ങളുടെ മാനസികപരമായിരിക്കുന്ന പ്രയാസവും വിശ്വാസപരമായിരിക്കുന്ന തങ്ങളുടെ നിലപാടും കൃത്യമായ രീതിയിലും സത്യസന്ധമായ രീതിയിലും അംഗീകരിക്കണമെന്ന് പറഞ്ഞിട്ട് കൊണ്ട് അല്ലെങ്കിൽ നിർദ്ദേശിച്ചിട്ടും അങ്ങനത്തെ ഒരു നിലപാട് അംഗീകരിക്കാത്ത ഒരു സാഹചര്യത്തിലേക്ക് യഥാർത്ഥത്തിൽ ഇവരെത്തിയിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു പ്രതിസന്ധി ഉള്ളത് കൊണ്ടാണ് അബ്രഹാം കരാർ അംഗീകരിക്കേണ്ടതില്ല, അതിനെ നമ്മൾ ഇല്ലാതാക്കണം, അത് നിർത്തലാക്കിയിട്ടുള്ള പ്രഖ്യാപനം നടത്തണം എന്നുള്ള ഒരു അഭിപ്രായം അറബ് മേഖലയിൽ നിന്ന് തന്നെ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്.